ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ചെറിയ സംശയ നിവാരണത്തിന് വേണ്ടിയിട്ടാണ്. അതായത് ഒരു കാര്യം അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ വീഡിയോ ആയിട്ട് ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഇതിനെക്കുറിച്ച് അറിയാവുന്ന ആളുകൾ അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരുമെന്ന് ഉദ്ദേശിച്ചിട്ടാണ്. കാരണം എന്താ വെച്ചാൽ ഞാനൊരു വീഡിയോ അത് ഇപ്പോൾ ഇവിടെ നിങ്ങളെ കാണിച്ചു തരാം. അതിനുശേഷം ഞാൻ ഡീറ്റെയിൽ പറയാം കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടല്ലോ, വെറും 20 സെക്കൻഡുള്ളൊരു വീഡിയോ എനിക്ക് വാട്സപ്പ് വഴി ഒരു സുഹൃത്ത് അയച്ചു തന്നതാണ്. അതിനുശേഷം അദ്ദേഹം എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. 2 തവണ എൻ്റെ ഫോണിൽ മിസ് കോൾ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് സംഗതി എന്നുള്ളത് എനിക്ക് നേരിട്ട് സംസാരിക്കാനായിട്ട് അദ്ദേഹം വിളിച്ച സമയത്ത് കോൾ എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഒരു വീഡിയോ വന്ന് കിടപ്പുണ്ടായിരുന്നു വാട്സപ്പിൽ. അപ്പോൾ ഞാൻ ഈ സത്യം പറഞ്ഞ വീഡിയോകളൊന്നും ഓപ്പൺ ചെയ്യാറില്ല. വാട്സപ്പിൽ വരുന്ന വീഡിയോകളൊന്നൊക്കെ കുറേ ഫോർവേഡഡ് മെസ്സേജുകളൊക്കെ ആയിട്ടാണ്. ഇതും ഒരു അതേപോലെ എന്തെങ്കിലും ആവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓപ്പൺ ചെയ്തില്ല. പിന്നെ 2 മിസ് കോൾ കിടക്കണ കണ്ടപ്പോൾ ഞാനൊന്ന് തിരിച്ചു വിളിച്ചു. ആരാണ് ഇത് എന്നറിയാൻ വേണ്ടിയിട്ട് തിരിച്ചു വിളിച്ചു. അപ്പോൾ ആ സുഹൃത്ത് പറഞ്ഞ എന്നോട്, ഞാൻ വാട്സപ്പിലേക്ക് ഒരു വീഡിയോ അയച്ചിട്ടുണ്ട്, വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യം അറിയുന്നതിന് വേണ്ടിയിട്ടാണ്, അതൊന്ന് ഓപ്പൺ ആക്കൂ എന്ന് പറഞ്ഞു. ഞാൻ ഓപ്പണാക്കി കഴിഞ്ഞപ്പോൾ ഒരു കോഴിയുടെ ഒരു ഫാൻസി ഇനത്തിൽപ്പെടുന്ന എന്നാൽ നാടൻ കോഴിയോട് സാദൃശ്യമുള്ള ഒരു കോഴിയുടെ വീഡിയോ. അപ്പോൾ നിങ്ങൾ കണ്ട വീഡിയോ അദ്ദേഹം അയച്ചു തന്നാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്കതിൽ ഒരു വേറെ വോയിസോ കാര്യങ്ങളൊന്നുമില്ല. അത് കഴിഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തിനെ ഒന്നുകൂടെ വിളിച്ചു, എന്താണ് സംഭവം എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് പാൽപ്പേട എന്ന് പറയുന്ന ഒരു ഇനത്തിൽപ്പെട്ട കോഴിയാണ്. ഇതിൻ്റെ മുട്ടയ്ക്ക് പാൽപ്പേടയുടെ ഒരു സ്മെല്ലും അതിൻ്റെ രുചിയൊക്കെയാണ്. അപ്പോൾ അത് ഇപ്പോൾ മുട്ടയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ആ കാണുന്ന, അതായത് ആ വീഡിയോ കാണുന്ന കോഴി മുട്ടയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ അഡ്വാൻസ് പേയ്മെൻറ്റ് കൊടുത്ത് ബുക്ക് ചെയ്യണം എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. വേറെ ആരോ ഇദ്ദേഹത്തിന് അയച്ചു കൊടുത്ത. അപ്പോൾ ഈ പുള്ളിക്ക് അതിലൊരു കൗതുകം തോന്നി, അത് സത്യമാണോ, ഇതിനെക്കുറിച്ച് എന്തെങ്കിലും എനിക്കറിയാമോ എന്നറിയാൻ വേണ്ടി അദ്ദേഹം എനിക്ക് അയച്ചു തന്നതാണ്. ഇതിനു മുമ്പും അദ്ദേഹം എനിക്ക് ഓരോ കാര്യങ്ങൾ, എനിക്കറിയാത്ത കാര്യങ്ങൾ പറഞ്ഞു തരികയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരാളാണ് കേട്ടോ. നമ്മൾ ഒരു അടുപ്പം സൂക്ഷിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ ഇത് അറിയുന്നതിന് വേണ്ടിയിട്ട് എനിക്ക് അയച്ചു തന്നു. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സംഭവം കേൾക്കുന്നത്. ആദ്യമായിട്ടാണ് ഈ ഒരു പേരിൽ അല്ലെങ്കിൽ ഇങ്ങനെ പാൽപ്പേടയുടെ രുചിയുള്ള എഗ്ഗ് ഉണ്ടെന്നോ അതിന് ഔഷധ ഗുണമുണ്ടെന്നൊക്കെയാണ് അത്ര പറയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് എനിക്ക് അറിയില്ല. ഇത് നമ്മുടെ കേരളത്തിലൊരു സ്ഥലത്ത് തന്നെയാണെന്ന് പറഞ്ഞു. ഏതോ ഒരു ഗ്രൂപ്പിൽ വന്നിട്ടുള്ള ഒരു വീഡിയോ ആണെന്ന് പറഞ്ഞത്. വാട്സപ്പ് ഗ്രൂപ്പാണോ ഫേസ്ബുക്ക് ഗ്രൂപ്പാണോ എന്നറിയില്ല. അപ്പോൾ അങ്ങനെ ഒരു ഗ്രൂപ്പിൽ വന്നിട്ടുള്ള വീഡിയോ ആണ് എന്ന് പറഞ്ഞാണ് അദ്ദേഹം ഷെയർ ചെയ്തത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ഇത് ആരുടെ കയ്യിലാണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ അവർ, ഞാൻ ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഒരു Gmail ID കൊടുക്കാം. ഡീറ്റെയിൽസ് അതിലേക്ക് ഒന്ന് അറിയിക്കാൻ താല്പര്യപ്പെടുന്നുണ്ട്. കാരണം ഇതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ അറിയാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ പുതിയൊരു ബ്രീഡ് നമ്മുടെ കേരളത്തിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണെങ്കിൽ നമ്മളതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കണമല്ലോ. അതോ ഇനി അതും ഈ പുള്ളിക്കോഴി ചാരക്കോഴി വിഭാഗത്തിൽപ്പെട്ട കോഴിയാണോ എന്ന് അതും നമ്മൾ അറിയണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ കയ്യിൽ ഈ കാണുന്ന വീഡിയോ കാണുന്ന ആളുകളുടെ കയ്യിൽ ആരുടെയെങ്കിലും കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസും വിശദാംശങ്ങളും അടങ്ങി എനിക്ക് ഒന്ന് മെയിൽ ചെയ്യണം. താഴെ, അതായത് ഈ മെയിൽ ID-യിൽ ഞാൻ താഴെ ഒരു മെയിൽ ID കൊടുക്കാം. അതിലേക്ക് അതിൻ്റെ കുറച്ച് ഫോട്ടോസോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ചെറിയ വീഡിയോസോ അല്ലെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസോ എന്തെങ്കിലും അയച്ചു തന്നാൽ വളരെ ഉപകാരമായിരുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്കതിനെക്കുറിച്ച് വിശദമായിട്ടൊരു വീഡിയോ ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ പാൽപ്പേട കോഴിയെക്കുറിച്ച് വൈകാതെ തന്നെ വിവരം ലഭിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ് കേട്ടോ.